Hello, hi, it's me your cinema Chettan. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ കുറച്ച് പഴയ കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു 5 ത്രില്ലർ മൂവീസിന്റെ വിശേഷങ്ങളാണ്. അതായത് അധികം യൂട്യൂബേഴ്സ് ഒന്നും പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന, അധികം ആൾക്കാർ കണ്ടിട്ടില്ല എന്നും ഞാൻ വിശ്വസിക്കുന്ന ഒരു 5 ത്രില്ലർ മൂവീസാണ്. അതിനായി ഞാൻ 60 കാലഘട്ടം മുതൽ 90 കാലഘട്ടം വരെയുള്ള ത്രില്ലർ മൂവീസ് എല്ലാം ചകഞ്ഞ് അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് ഒരു ഗംഭീരമായ ഒരു 5 മൂവീസാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ഈ പറയാൻ പോകുന്ന എല്ലാ സിനിമകളുടെയും ഡൗൺലോഡ് ലിങ്കുകൾ എന്റെ ടെലഗ്രാം ചാനൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് അവിടെ പോയി ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്ന ഒരാളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മൂവീസ് എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങളുടെ അഭിപ്രായവും കമന്റ് ചെയ്യാനായി മറക്കരുത്. അപ്പോൾ ഏതൊക്കെയാണ് ആ 5 മൂവീസ് എന്ന് നോക്കാം. Let's go. 1968 KS സേതുമാധവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ഹൊറർ ത്രില്ലർ മൂവിയാണ് യക്ഷി. സത്യൻ, ശാരദ തുടങ്ങിയവരാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. യക്ഷി എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എടുത്ത് നോക്കിയാൽ ഒരു കോളേജ് പ്രൊഫസറായ സത്യൻ മാഷ്, അങ്ങനെ അതേ കോളേജിൽ തന്നെയുള്ള ഒരു മറ്റൊരു ടീച്ചറുമായി സത്യൻ മാഷ് പ്രണയബന്ധത്തിലാണ്.
യക്ഷിയുടെ രക്തപാനമെന്ന എന്റെ കെമിക്കൽ എഫക്റ്റിന് അവസാന രൂപം നൽകണം.
സൗന്ദര്യമുള്ള പുരുഷന്മാരുടെ രക്തമാണ് യക്ഷികൾക്ക് ആവശ്യം.
അങ്ങനെ ആ പ്രണയബന്ധം വളരെ മനോഹരമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അങ്ങനെ ഒരു സമയത്താണ് ഒരു കെമിസ്ട്രി ലാബിൽ ഉണ്ടാവുന്ന ഒരു പൊട്ടിത്തെറിയിൽ സത്യൻ മാഷിന്റെ മുഖം വളരെ വികൃതമായി പോവുകയാണ്. അങ്ങനെ മുഖം വളരെയധികം വികൃതമായതിനെ തുടർന്ന് സത്യൻ മാഷ് പ്രണയിച്ചിരുന്ന ആ ഒരു പ്രണയിനിയും സത്യൻ മാഷിനെ വിട്ടുപോവുകയാണ്.
വിജി, ഈ കെട്ടഴിക്കുമ്പോൾ എന്റെ മുഖം വികൃതമായിരുന്ന
അങ്ങനെ ആ ഒരു സംഭവം അദ്ദേഹത്തെ വളരെയധികം ഒരു ഡിപ്രഷൻ സ്റ്റൈലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് സത്യൻ മാഷിന്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മറ്റൊരു സ്ത്രീ കടന്നു വരുന്നത്.
എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഞാൻ എവിടെയോ I don't exactly remember.
എന്താണ് അവളുടെ ഉദ്ദേശം എന്നൊന്നും മനസ്സിലാകുന്നില്ല. തുടർന്ന് സംഭവിക്കുന്ന ഗംഭീരമായ കുറെ ത്രില്ലിംഗ് മൂമെന്റ്സ് തന്നെയാണ് യക്ഷി എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട്. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കാണാൻ ശ്രമിക്കുക. ആ ഒരു കാലഘട്ടത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം ഗംഭീരമായി തന്നെ ത്രില്ലടിച്ച് കണ്ടിരിക്കാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ് യക്ഷി എന്നുള്ള ഒരു ചിത്രം. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇറങ്ങിയ ആദ്യത്തെ സൈക്കോളജിക്കൽ ത്രില്ലറായൊക്കെ പരിഗണിക്കാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ് 1968 ഇറങ്ങിയ ഈ യക്ഷി എന്ന ഈ ഒരു ചിത്രം. അപ്പൊ കണ്ടിട്ടില്ലാത്തവർ എന്റെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ഉറപ്പായും അവിടെ പോയി കാണാവുന്നതാണ്. അപ്പോൾ ലിസ്റ്റിൽ രണ്ടാമത്തെ ചിത്രം എന്ന് നോക്കാം.
എന്താ പേര്?
രാഗിണി.
1983 ബേബിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ത്രില്ലർ മൂവിയാണ് mortuary. mortuary എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എടുത്ത് നോക്കിയാൽ ഒരു മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുറച്ച് മെഡിക്കൽ സ്റ്റുഡൻസിന്റെ കുറെ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ഈ ഒരു ചിത്രം മേക്ക് ചെയ്തിരിക്കുന്നത്. പ്രേം നസീർ, ശങ്കർ എന്നിവരൊക്കെയാണ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. കഥയുടെ ഒരു പ്ലോട്ട് എടുത്ത് നോക്കിയാൽ മെഡിക്കൽ സ്റ്റുഡൻസിന്റെ ഇടയ്ക്ക് ഒരു ബെറ്റ് വെക്കുകയാണ്. അതായത് ശങ്കർ എന്ന വ്യക്തിക്ക് കുറച്ച് ധൈര്യക്കുറവുള്ളതിനാൽ ഒരു പ്രത്യേക ഒരു ടാസ്ക് കൊടുക്കുകയാണ് ശങ്കറിന്.
ധൈര്യമില്ലാഞ്ഞിട്ടാണെന്ന് പറയടോ. എന്റെ ധൈര്യത്തെ ചോദ്യം ചെയ്യരുത്. എന്റെ ധൈര്യം തെളിയിച്ചിട്ട് തന്നെ ഇനി മറ്റു കാര്യം.
എന്റെ ഈ മോതിരം മോർച്ചറിയിലുള്ള ശവത്തിൽ ആരും അറിയാതെ നമുക്ക് കൊണ്ടിടാം. രാത്രി 12 മണിക്ക് തനിച്ച് എന്ന് ആ ശവത്തിന്റെ കയ്യിൽ നിന്നും ഈ മോതിരം ഊരണം.
അങ്ങനെ തുടർന്ന് ആ മോതിരം എടുക്കാൻ രാത്രി 12 മണിക്ക് ഒറ്റയ്ക്ക് ചെല്ലുന്ന ശങ്കർ അവിടെ എന്ത് നേരിടുന്നു, ശങ്കറിന് എന്താണ് അവിടെ നേരിടേണ്ടി വരുന്ന ഒരവസ്ഥ. അവിടെ സംഭവിക്കുന്ന വലിയൊരു ഇൻസിഡന്റിൽ ശങ്കർ കൊല്ലപ്പെടുകയാണ്. തുടർന്ന് ഈ ഒരു കേസിന്റെ അന്വേഷണവുമായി എത്തുന്നതാണ് നമ്മുടെ പോലീസ് ഓഫീസറായ ഹീറോ പ്രേം നസീർ. തുടർന്ന് സംഭവിക്കുന്ന ഗംഭീരമായ അന്വേഷണങ്ങളാണ് മോർച്ചറി എന്ന ഈ ഒരു ചിത്രത്തിൽ പറയുന്നത്. ഉറപ്പായി നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും മോർച്ചറി. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഇട്ടേക്കാം, ഉറപ്പായും പോയി കാണാവുന്നതാണ്. അപ്പോൾ ലിസ്റ്റിൽ മൂന്നാമത്തെ ചിത്രം എന്ന് നോക്കാം.
ഇവിടുത്തെ സ്റ്റുഡൻസിൽ ചിലരെ എനിക്ക് ചോദ്യം ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് സതീഷ്, രാജു, ജേക്കബ്.
1996 KK ഹരിദാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ത്രില്ലർ മൂവിയാണ് മൂന്നിലൊന്ന്. അശോകനാണ് ഇതിലെ പ്രധാന കഥാപാത്രത്തെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. മൂന്നിലൊന്ന് എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എടുത്ത് നോക്കിയാൽ ക്രൈം ഫിക്ഷൻ നോവലുകൾക്ക് അടിമപ്പെട്ട ഒരാൾ, അതായത് ക്രൈം ഫിക്ഷൻ നോവലുകൾ സ്ഥിരമായി വായിച്ച് അത് തന്റെ ജീവിതത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കഥാപാത്രമാണ് വേണു. വേണു പ്രണയിക്കുന്ന പെൺകുട്ടി പ്രഗ്നന്റ് ആവുകയാണ്. അങ്ങനെ വേണു ആ പെൺകുട്ടിയോട് പറയുകയാണ്, എനിക്കിപ്പം കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല, ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാനായി, ആ കുഞ്ഞിനെ നശിപ്പിച്ച് കളയാനായി വേണു ആവശ്യപ്പെടുകയാണ്. പക്ഷെ ആ പെൺകുട്ടി അത് കേൾക്കുന്നില്ല. തന്നെ കല്യാണം കഴിച്ചേ പറ്റൂ എന്ന ഒരു നിർബന്ധ ബുദ്ധിയിൽ ആ പെൺകുട്ടി ഉറച്ചു നിൽക്കുകയാണ്.
നാളെ കല്യാണം കഴിഞ്ഞാ വല്യപ്പയോട് കാര്യങ്ങളൊക്കെ പറയാം. വല്യപ്പ പിന്നെ ഒക്കെ ശരിയാക്കി തരും.
ശരി, എന്റെ ഹോട്ടലിലെ പണി കഴിഞ്ഞ് 1:30 മണിക്ക് അമ്പലത്തിൽ പോകാൻ വരാം.
അങ്ങനെ ശേഷം ഡിറ്റക്റ്റീവ് നോവൽസ് വായിച്ച് ഭ്രാന്തമായി ഇരിക്കുന്ന വേണുവിന്റെ ബുദ്ധിയിൽ തോന്നുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ ഏത് രീതിക്കും കൊലപ്പെടുത്താം, കൊന്നുകളയാം എന്നൊരു തീരുമാനത്തിലേക്ക് വേണു എത്തുകയാണ്.
എനിക്ക് പേടിയാവുന്നു.
ഛേ, പേടിത്തു
പക്ഷെ ഇതുകൊണ്ടും തീരുന്നില്ല. വേണു വീണ്ടും അയാളുടെ ജീവിതത്തിൽ ഈ നോവലുകളെ അടിസ്ഥാനമാക്കി വീണ്ടും വീണ്ടും കൊലപാതകങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഗംഭീരമായ കുറെ സംഭവങ്ങൾ തന്നെയാണ്. വളരെയധികം അണ്ടർ റേറ്റഡ് ആയി പോയ ഒരു ചിത്രം തന്നെയാണ് മൂന്നിലെന്ന ഈ ഒരു ചിത്രം. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ടെലഗ്രാം ചാനലിൽ പോയി ആ ലിങ്കിൽ കയറി ചിത്രം കാണാവുന്നതാണ്. അപ്പോൾ ലിസ്റ്റിൽ നാലാമത്തെ ചിത്രം എന്ന്
പോയല്ലോ. ഇയാൾ മരിച്ചു എന്നാ തോന്നുന്നു.
ഓ my God, ഇനിയിപ്പോ എന്താ ചെയ്യാ വേണു?
1989 ഷാജി കൈലാസ് സുരേഷ് ഗോപി ടീമിൽ വന്ന ഒരു ചിത്രമാണ് ന്യൂസ്.
ഈ ഒരു കൂട്ടുകെട്ടിന്റെ ആരംഭ കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു ചിത്രമാണ് ന്യൂസ് എന്ന ഈ ഒരു ചിത്രം. അതിമനോഹരമായി തന്നെ ഗംഭീരമായി ത്രില്ലടിച്ച് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ന്യൂസ്. ന്യൂസ് എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എടുത്ത് നോക്കിയാൽ സുരേഷ് ഗോപി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് ഋഷി മേനോൻ എന്നാണ്. ഋഷി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ചേരാനായി അമിതമായ ആഗ്രഹമുള്ള ഒരാളാണ്. അതിനായി അദ്ദേഹം ഒരുപാട് പ്രയത്നിക്കുകയും ചെയ്യുന്നു. പക്ഷെ ടെസ്റ്റിൽ നിന്നും റിജക്ട് ആവുന്ന ഋഷിക്ക് വളരെയധികം ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവുകയാണ്.
പാവം, വളരെ ഡിപ്രസ്ഡ് ആണ്. തീരെ പ്രതീക്ഷിക്കാത്തൊരു അടിയല്ലേ കിട്ടിയിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. മാൻ പ്രപ്പോസസ്, ഗോഡ് ഡിസ്പോസസ്.
അങ്ങനെ ആ ഒരു ഡിപ്രഷനിൽ നിന്നും മറികടക്കാനായി ഋഷിയുടെ കാമുകി ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഡിറ്റക്റ്റീവ് ഏജൻസി ഒന്ന് സ്വന്തമായി ആരംഭിക്കാനായി കാമുകി പറയുകയാണ്.
IPS officers എപ്പോഴും ഭരിക്കുന്ന ആൾക്കാരുടെ കയ്യിലെ പാവകളായിരിക്കും. പക്ഷേ ഡിറ്റക്റ്റീവ് ഏജൻസിയിൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ബോസ്.
അങ്ങനെ പോവുകയാണ്. കുറച്ച് കോളേജ് സ്റ്റുഡൻസ് താമസിക്കുന്ന ഒരു വീട്ടിലെ വാട്ടർ ടാങ്കിൽ ഒരു പെൺകുട്ടിയുടെ ബോഡി കണ്ടെത്തുന്നത്. തുടർന്ന് സുരേഷ് ഗോപി നടത്തുന്ന ഗംഭീരമായ എങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ ബോഡി ഈ വാട്ടർ ടാങ്കിൽ എത്തിയത് എന്നൊക്കെയുള്ള ഗംഭീരമായ അന്വേഷണങ്ങൾ, അതിനെ ചുറ്റിപ്പറ്റി ചുരുളഴിയുന്ന ഒരുപാട് ഒരുപാട് രഹസ്യങ്ങളുടെ കഥയാണ് ന്യൂസ് എന്ന ഈ ഒരു സിനിമയിൽ പറയുന്നത്. ഗംഭീരമായി തന്നെ ത്രില്ലടിച്ച് കണ്ടിരിക്കാൻ പറ്റിയ ആ ഒരു കാലത്തിൽ ഇറങ്ങിയ ഗംഭീരമായ ഒരു ക്രൈം ത്രില്ലർ മൂവി തന്നെയാണ് ന്യൂസ്. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ ലിസ്റ്റിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ അഞ്ചാമത്തെ ചിത്രം
എല്ലാ തെളിവുകളും ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്.
സർ, കേസിനൊരു പുതിയ ടേൺ ഉണ്ടായിട്ടുണ്ടെന്നാണ് എന്റെ ബലമായ വിശ്വാസം. ഇന്നലെ ആ വീട്ടിൽ കണ്ട ചോരപ്പാടുകൾ അതാണ് സൂചിപ്പിക്കുന്നത്.
1984 IV ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ത്രില്ലർ മൂവിയാണ് ഉയരങ്ങളിൽ. മോഹൻലാലാണ് ഇതിലെ പ്രധാന കഥാപാത്രത്തെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ അന്നത്തെ കാലത്ത് അവതരിപ്പിച്ച ഗംഭീരമായ നെഗറ്റീവ് റോളുകളിൽ ഒന്നാണ് ഈ ഒരു ഉയരങ്ങളിൽ എന്ന ചിത്രം.
മാനേജരോടൊപ്പം താൻ ടൗണിൽ പോകേണ്ടി വരും.
എനിക്ക് വയ്യ, ഭയമാവുന്നു, ഞാനില്ല.
ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി.
കഥയുടെ പ്ലോട്ട് എടുത്ത് നോക്കിയാൽ ഒരു ടീ പ്ലാന്റേഷൻ കമ്പനിയിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. ഏത് തരത്തിലും എങ്ങനെയും കാശുണ്ടാക്കണം എന്ന ഒരു കുരുട്ട് ബുദ്ധിയോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു അസിസ്റ്റന്റ് മാനേജറാണ് ഇതിൽ മോഹൻലാൽ. അങ്ങനെ ഇരിക്കെ ആ കമ്പനിയിൽ നിന്നും കുറെ കാശ് അടിച്ചു വാങ്ങാനായി രണ്ട് സ്റ്റാഫുകളുടെ കൂടെ സഹായത്തോടു കൂടി ഇദ്ദേഹം ചെയ്യാനായി തയ്യാറാവുകയാണ്.
ആരോ വഴിക്ക് വെച്ച് ജീപ്പ് കളഞ്ഞു. ഭാഗ്യത്തിന് ഞാൻ എത്തിപ്പെട്ടു.
അഭിനയം നന്നാവുന്നുണ്ട്. ഇതായിരുന്നു അത്യാവശ്യമായ ഫീൽഡ് വർക്ക് അല്ലേ?
തുടർന്ന് ആ ഒരു പ്രതിസന്ധിയെ ബുദ്ധി കൊണ്ട് എങ്ങനെ നേരിടുന്നു, എങ്ങനെ അതിനെ മറികടക്കുന്നു എന്നൊക്കെയുള്ള ഗംഭീരമായ ഒരു ചിത്രം തന്നെയാണ് ഉയരങ്ങളിൽ എന്ന ഈ ഒരു ചിത്രം. തീർച്ചയായും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ടെലഗ്രാം ചാനലിൽ പോയി കാണാവുന്നതാണ്.
1400 രൂപ ശമ്പളം വാങ്ങുന്ന ഒരുത്തിന് ലിക്കർ ഷാപ്പിലെ ബില്ല് 900, പെണ്ണുപിടുത്തത്തിന് കാശ് വേറെ.
ഷടപ്പ്. കോടതിയിലെത്തിയാൽ ഈ കടലാസിനൊരു വിലയില്ല.
അപ്പോൾ ഇതൊക്കെയാണ് മലയാളത്തിലെ പഴയ കാലത്ത് ഇറങ്ങിയ കുറച്ച് ത്രില്ലർ മൂവീസിന്റെ വിശേഷങ്ങൾ. ഇനിയും കുറെ മൂവീസ് ഉണ്ടെന്ന് അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായും കമന്റ് ചെയ്യുക. അതിന്റെ റിവ്യൂസും അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പൊ വീഡിയോ ആദ്യമായി കാണുന്ന ഒരാളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു ഗംഭീരമായ എപ്പിസോഡുമായി കാണുന്നവരെ ബൈ ബൈ.